കുറച്ച് ശേഷം കുറച്ച് ശേഷം അങ്ങനെ കടിക്കും. അങ്ങനെ
അങ്ങനെ വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങോട്ട് താ, ഇങ്ങോട്ട്
Glady പഠിച്ചു കുറേശ്ശെ കുറേശ്ശെ കടിക്കാൻ.
വാടി, ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് താ, കടിച്ചല്ലോ. ചതി മമ്മി ഗ്ലാഡിയോട് കാണിച്ചത് ചതി. പാവം Micky.
Mickey sit sit Mickey sit. കഴിഞ്ഞു, ഫിനിഷ്. ഹലോ, കഴിഞ്ഞു, finish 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 finish. കടിച്ച് കടിച്ച് അങ്ങനെ അങ്ങനെ വേണ്ട വേണ്ട, കടിച്ചടി
വെച്ചു കൊടുക്കണം.
അടി. ഇങ്ങനെ കഴിച്ചോ, ഇത് കഴിച്ചോ, ഇത് കഴിച്ചോ.
ഗ്ലാഡിക്ക് പുച്ഛാന്ന് തോന്നുന്നു കേട്ടോ.
അങ്ങനെ കടിക്ക് പഠിച്ച് അങ്ങനെ കടിച്ച് പഠിക്ക്. അപ്പോൾ തൊണ്ട് കഴിക്കണ്ട.
അവള് തൊണ്ടടക്കം തിന്നണ്ട. ഈ മിക്കി പശുക്കുട്ടിയുടെ സ്വഭാവമാണോ? മിക്കി നോക്കിയിരിക്കണ അതേ കൊതിയാലമ്പണ്.
അത് മതി.
ആ ഇത് വലിയ പീസ്
അതിങ്ങനെ കഴിച്ചു നോക്കിയേ.
മമ്മി പിടിച്ചു കൊടുത്ത് നോക്കി.
കുറച്ച് ശേഷം കുറച്ച് ശേഷം അങ്ങനെ കടിക്കും. അങ്ങനെ
അങ്ങനെ വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും.
ഇങ്ങോട്ട് താ ഇങ്ങോട്ട്.
Glady പഠിച്ചു കുറേശ്ശെ കുറേശ്ശെ കടിക്കാൻ.
ഗ്ലാഡിക്ക് സാവധാനം തിന്നുന്നത് ഇഷ്ടം. അവളെനിക്ക് തോന്നുന്ന തൊണ്ടടക്കം തിന്നണ അല്ലേ? അതുകൊണ്ട് അവള് തൊണ്ടടക്കം തിന്നുന്നുണ്ട്.
ഗ്ലാഡി
ഇങ്ങോട്ട് താ ഇങ്ങോട്ട്. മറ്റേ വടംവലി മത്സരം മമ്മി മത്സരം മേടിക്കും. ഗ്ലാഡിക്ക് അല്ലെങ്കിൽ തൊണ്ട് തിന്നണമെന്ന് ആഗ്രഹമില്ല.
ഗ്ലാഡിക്ക് ഉള്ളിൽ മാത്രമേ ഇഷ്ടമുള്ളൂ.
ഗ്ലാഡിക്ക് മമ്മിയുടെ മെത്തേഡാണ് നല്ലത്. യെസ്, തൊണ്ടിന്റെ ബാക്കി സൈഡ് അടുത്ത് നടുക്ക പിടിച്ച് ഒരറ്റത്തുനിന്ന് ഒരാളും ഒരറ്റത്തുനിന്ന് ഒരാളും.
ഗ്ലാഡിക്ക് മതി. അത് ഞാൻ അങ്ങനെ നിൽക്കല്ല. ഗ്ലാഡിക്ക് വേണോ?
ഗ്ലാഡി ഒരറ്റത്തുനിന്ന് തിന്നു തുടങ്ങുമ്പോൾ ബാക്കി തറ്റ അവള് കഴിച്ചോളും. ഗ്ലാഡി സ്ലോ ആണ് ട്ടാ ഈ കാര്യത്തില് പച്ചക്കറി.
ഈ ഈ ചൂട് സമയത്ത് കുറച്ചൊക്കെ ഇങ്ങനെ ചെല്ലണം, തണുപ്പിട്ടെ.
മിക്കിയിൽ ഞാൻ ഭാവി കാണുന്നു മമ്മി പച്ചക്കറി തിന്നണ കാര്യത്തില്.
എന്നാ അത് പോട്ടെ, താഴെ പോയത് പോട്ടെ.